അത് പക്ഷേ കായംകുളം നിയമസഭാ മണ്ഡലം, കായംകുളം നിയമസഭാ മണ്ഡലം ഇപ്പൊ ഇടയ്ക്കൊന്ന് ശ്രദ്ധേയമായത് അവിടുത്തെ എം എൽ എയുടെ മകന്റെ കേസുമായി ബന്ധപ്പെട്ടാണ്.
അതെ
പത്ത് വർഷമായി പ്രതിഭാഹരി കായംകുളത്തെ പ്രതിനിധാനം ചെയ്യുന്നു. പാർട്ടിക്കകത്ത് പ്രതിഭാഹരിക്കെതിരെ ഒരു വികാരമുണ്ട്.
കാരണം
പ്രത്യേകിച്ച് പ്രതിഭാഹരി ആര് സംരക്ഷിക്കുന്നു എന്നൊക്കെ ചോദ്യമൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കാം. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ പുലിക്കുട്ടി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിച്ചാലും അവിടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന ഒരു നേതാവാണ്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ അല്ലായിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെങ്കിൽ ഈ പറയപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ ലോക്സഭയിലേക്ക് പോയിരുന്നേനെ, കേരളത്തിനൊരു വനിതാ കേന്ദ്രമന്ത്രി ചിലപ്പോൾ ലഭിക്കുകയും ചെയ്തേനെ. കെ സി വേണുഗോപാൽ മത്സരിക്കാൻ വന്നത് ആരിഫിന്റെ ഭാഗ്യമെന്ന് വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ ബി ജെ പിക്ക് സീറ്റ് വിട്ടുകൊടുത്ത സി പി എം എന്ന പേരുദോഷം കിട്ടേണ്ടി വന്നേനെയായിരുന്നു. അപ്പോൾ ഈ ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാകും, എൻ ഡി എ സ്ഥാനാർത്ഥിയാകും എന്ന് കേൾക്കുന്നുണ്ട്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാലങ്ങൾ ബാക്കി കിടക്കുകയാണ്, എന്നാൽ പോലും ഇപ്പോഴേ ചർച്ചകൾ സജീവമാണ്. എന്താണ് കായംകുളത്ത് ബി ജെ പിക്ക് ഉണ്ടാകുന്ന ഒരു സാധ്യത?
ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കൃത്യം ഒന്നര വർഷത്തോളം സമയമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഉയരുന്ന പേരുകളെ നമുക്ക് തള്ളി കളയാൻ കഴിയില്ല. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ബി ജെ പിക്കുള്ളിലെ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ തന്നെ എണ്ണമറ്റ കുറച്ച് നേതാക്കന്മാരെ, വനിതാ നേതാക്കന്മാരെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ഭയങ്കര അത്രത്തോളം ആളുകൾക്കിടയിൽ ജനകീയതയുള്ളൊരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അവർ നടത്തിയിട്ടുള്ള അവർ അവരുടെ ചെറുപ്പം ഒരു കാലത്ത് ബി ജെ പി ആണ് എന്ന് പറയാൻ മടിക്കുന്നൊരു കാലത്താണ് ശോഭ ബി ജെ പിയുടെ തൻ്റെ ചെറിയ ചെറിയ പ്രായത്തിലെ ബി ജെ പിയുടെ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം കാലങ്ങളോളം അവർ ബി ജെ പിയെ നയിക്കുന്നു. ബി ജെ പിയുടെ വിവിധ അവരേറ്റെടുത്ത എല്ലാ ഉത്തരവാദിത്തങ്ങളിലും ബി ജെ പിയെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പല തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് ലഭിച്ച സീറ്റുകളിലൊക്കെ അവർ ഏറ്റവും മികച്ച പെർഫോമൻസ് അവർ കാണിച്ചിട്ടുണ്ട്. ഇപ്പം പാലക്കാടാവട്ടെ, മറ്റു മണ്ഡലങ്ങളിലാവട്ടെ, മുൻ വർഷങ്ങളിലേക്കാളും ഇപ്പം ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് വോട്ട് ഇരട്ടിയാക്കുന്നു.
ആലപ്പുഴയിൽ
അതായത് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും കോട്ടകളിൽ പോലും ഒരു നിശബ്ദ വിപ്ലവമായി ശോഭ മാറിയെങ്കിൽ അതിനെ നമുക്ക് നിസ്സാരവൽക്കരിച്ച് കാണാൻ കഴിയില്ല.
ഒരുപക്ഷെ പാലക്കാട് കൃഷ്ണകുമാറിന് പകരം ഈ ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂ ആ മറിച്ചൊന്നാ ഒരു വിധി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വന്നേനെയായിരുന്നു.
അതെ, മറിച്ചൊന്നായിരിക്കുമായിരുന്നു അവിടുത്തെ വിധി, ഒരു സംശയം വേണ്ട. തീർച്ചയായും ഇവിടെ കായംകുളം മണ്ഡലവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ വോട്ട് ശോഭാ സുരേന്ദ്രന് നൽകിയ ഒരു മണ്ഡലമാണ്. ഒരുപക്ഷെ അതുകൂടി തിരിച്ചറിഞ്ഞിട്ടാകും കായംകുളത്ത് ഇത്തരത്തിലൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടാവുക. മാത്രമല്ല, കായംകുളത്തിന്റെ ഒരു ജനങ്ങളുടെ പൾസും അതൊക്കെ മനസ്സിലാക്കുമ്പോഴും ശോഭയെ ഒരു പക്ഷെ അംഗീകരിക്കുവാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു ജനവിഭാഗം അവിടെയുണ്ട്.
അവിടെയുണ്ട്,
അത് ബി ജെ പിക്ക് ഗുണകരമാകും. കേരളത്തിൽ ഇപ്പം ബി ജെ പി തുടർച്ചയായിട്ട് പരാജയപ്പെടുന്ന ഒരാളെന്ന നിലയിൽ ഒരു സഹതാപത്തിന്റെ ആനുകൂല്യമെന്ന് പറയാൻ കഴിയില്ല. അതിനപ്പുറത്തേക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ വീട്ടുകളിലും എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും ശോഭയോടൊരു അടുപ്പം തോന്നും.
ഉറപ്പായിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് അവിടെ എസ് എൻ ഡി പിക്കുള്ള സ്വാധീനം, ന്യൂനപക്ഷ വോട്ട് ഷെയർ, ഇതൊക്കെ പരിഗണിക്കപ്പെടണം.
അതെ അതെ, സ്വാധീനം തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ അരിതാ ബാബുവാണ് യു ഡി എഫിന് വേണ്ടി മത്സരിച്ചത്. ഇത്തവണ ആര് സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യത്തിൽ അവിടെ ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും ആയി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഒരു പക്ഷേ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥി വന്നാൽ ഈ പറയപ്പെടുന്ന
അതെ,
എസ് എൻ ഡി പി വോട്ടുകളിൽ ഒരു വിള്ളലുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രൻ ഉറപ്പായും സാധിക്കും.
ഉറപ്പ് ഉറപ്പായും സാധിക്കും.
കാര്യം അത് ആലപ്പുഴയിലെ വോട്ട് ഷെയർ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്.
അതെ
പക്ഷേ ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥി ആകണമെങ്കിൽ ഈ ബി ജെ പിയുടെ പുനഃസംഘടന കഴിഞ്ഞ് അവർക്ക് സ്വാധീനമുള്ള ഒരു സംസ്ഥാന കമ്മിറ്റി നിലവിൽ വരണം.
അതെ അതെ
നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് സുരേന്ദ്രൻ തന്നെ തുടരും, അതിനുള്ള നീക്കങ്ങളാണ് കാണുന്നതെന്നാണ്.
അതിനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഒരു മൂന്ന് വർഷം കൂടി സുരേന്ദ്രൻ, അതായത് അടുത്ത നിയമസഭ കഴിഞ്ഞ് വീണ്ടും ഒന്നര വർഷം കൂടി സുരേന്ദ്രൻ ഒരു ഒരു ചാൻസ് കൂടി കിട്ടുമെന്നാണ്.
അതെ അതെ
രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ ചരടുവലികൾ നടത്തുന്നുണ്ടെങ്കിലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ സുരേന്ദ്രൻ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്ക് ലഭിക്കുന്ന വിവരം.
ഇവിടെ ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ഡി ജെ എസ് പറഞ്ഞൊരു അവകാശവാദം എന്ന് പറയുന്നത് ബി ഡി ജെ എസിന്റെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ടാണ് ആലപ്പുഴയിൽ ശോഭയ്ക്ക് വോട്ട് കൂടുന്നത്. നമുക്ക് അരിയാഹാരം കഴിക്കുന്ന ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പ്രസ്താവനയല്ല അത്.
അതെ അതെ
കാരണം ബി ഡി ജെ എസിന്റെ സാന്നിധ്യം എന്നുള്ളത് ശോഭയ്ക്ക് മണ്ഡലത്തിലുള്ള സ്വീകാര്യത, ആ അതെ, സ്ഥാനാർത്ഥികൾ കിട്ടുന്ന, അതെ അതെ
അല്ല, അത് അത് ചില സ്ഥാനാർത്ഥികൾക്കുള്ള ഒരു മെറിറ്റാണ്. ഇപ്പോ M V R M V R കണ്ണൂരും മത്സരിച്ചിട്ടുണ്ട്, കൊല്ലത്ത് പുനലൂരും വന്ന് മത്സരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ്.
അതെ
അതുപോലാണ് V S Achuthanandan.
അതെ
V S Achuthanandan എവിടെ പോയി മത്സരിച്ചാൽ വോട്ടുണ്ടാക്കാറ് ഉമ്മൻചാണ്ടിക്ക്. പക്ഷെ ഉമ്മൻചാണ്ടിക്ക് അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോഴും തയ്യാറായി വന്നതാണ്.
അതെ
പിന്നെ ജനങ്ങളുടെ ഒരു വൈകാരികമായ മുഹൂർത്തം കൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ നിൽക്കേണ്ടി വന്നത്.
ഒരു വൈകാരികമായ,
അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ ബി ജെ പി എടുത്ത് പറയത്തക്ക രീതിയിൽ എവിടെ പോയി മത്സരിക്കാൻ കോൺഫിഡൻസ് ഉള്ള സ്ഥാനാർത്ഥികൾ രണ്ടുപേരുണ്ട്.
അതെ അതെ
ഒന്ന് കെ സുരേന്ദ്രൻ എവിടെയും മത്സരിക്കാൻ തയ്യാറാണ്, ഒരു രണ്ടു വട്ടം വേണമെങ്കിലും ഒരുമിച്ച് മത്സരിക്കാനും പുള്ളി തയ്യാറായിട്ടുള്ള ആളാണ്.
അതെ അതെ
ഇപ്പുറത്ത്
ഇപ്പൊ കെ സുരേന്ദ്രനുള്ള പോലൊരു ആളുകളുടെ ഒരു സ്വീകരണമല്ല ശോഭയ്ക്കുള്ളത്.
അല്ല, ഞാൻ ഞാനത് ഞാനതൊരു തമാശ മൂഡിലാണ് പറഞ്ഞത്.
കുറേം കൂടി ജനകീയ വിഷയങ്ങൾ ശോഭ പല ഘട്ടങ്ങളും അതെ
അതായത് കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സീറ്റിൽ ഒരുമിച്ച് മത്സരിക്കണമെങ്കിലും പുള്ളി തയ്യാറാണ്.
അതെ തയ്യാറാണ്
പുള്ളിയുടെ അതിനകത്ത് അതിന് വേറെ പോയിന്റ് കാണണം. ഇപ്പൊ നോക്ക്, വയനാട്ടിൽ പാർട്ടി പറയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പോയി മത്സരിക്കും, പുള്ളി കോൺഫിഡൻസോടെ പോയി എടുത്തു എടുത്തു അവിടെ അദ്ദേഹത്തിൻ്റെതായ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും ചെയ്തു.
വർദ്ധിപ്പിക്കാൻ
പക്ഷെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഒരു ജനകീയ ഫേസ് ഉണ്ട്.
തീർച്ചയായും.
സാധാരണഗതിയിൽ വനിതകൾക്ക് ഒരു സ്വീകാര്യത ലഭിക്കാറുണ്ട്.
അതെ
ശോഭാ സുരേന്ദ്രനോളം തിളങ്ങിയ മറ്റൊരു വനിതാ നേതാവ് കേരള രാഷ്ട്രീയത്തിൽ നിലവിൽ ജീവിച്ചിരിക്കുന്നവരിലുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്.
ഇല്ല ഇല്ല അതെ അതെ ഇവിടെ
നോക്കൂ, കോൺഗ്രസിന്റെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, പി കെ ജയലക്ഷ്മി. എവിടെ മന്ത്രി വരെ ആയതാണ്.
അതെ സത്യമാണ് സത്യം.
ഏത് ലെവലിൽ വരാമായിരുന്നു?
അതെ
പ്രത്യേകിച്ച് വയനാട്ടിൽ നിന്ന് അങ്ങനെ പേരെടുത്ത് പറയത്തക്ക വലിയ നേതാക്കന്മാരൊന്നും ഇല്ലാത്ത ജില്ലയാണ്. ഏത് ലെവലിൽ എത്താമായിരുന്നു പി കെ ജയലക്ഷ്മിക്ക്? എവിടെ പോയി?
ഇവിടെ ശോഭയുടെ പ്രസംഗങ്ങളാണെങ്കിലും രാഷ്ട്രീയ രംഗത്ത് ഉള്ള ക്രിയാത്മകമായ ഇടപെടലുകളാണെങ്കിലും ഏതൊരു വനിതാ നേതാവിനെ സംബന്ധിച്ച് മാതൃകയാക്കാൻ കഴിയാവുന്നതാണ്. കാരണം അവർ ഒരു ഒരു ബി ജെ പി പോലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകുമ്പോൾ അത്ര കണ്ട് വിഭാഗീയത പ്രവർത്തനങ്ങൾക്കോ വർഗീയ പരാമർശങ്ങൾക്കോ ഒന്നും യാതൊരു ഘട്ടത്തിലും ശോഭ മുന്നോട്ട് വന്നിട്ടില്ല.
അല്ലെ?
പലപ്പോഴും ജനകീയ വിഷയങ്ങളായിരുന്നു ശോഭ ഏറ്റെടുത്തിട്ടുള്ളത്. അവരുടെ മുന്നിൽ വന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അത് കഴിയുന്നത്ര തരത്തിൽ അവതരിപ്പിക്കാനും, ഇപ്പം അമിത്ഷായെ ശോഭ കാണുമ്പോഴാവട്ടെ ഏറ്റവും പ്രസക്തമായ മറ്റൊരു കാര്യമുള്ളതെന്ന് ശോഭയ്ക്ക് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേതൃത്വം പലപ്പോഴും ശോഭയെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇന്ന് വരെ ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പി നേതാവ് തൻ്റെ പാർട്ടിയെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല.
അതെ,
അതുകൊണ്ട് തന്നെ അണികൾ, ബി ജെ പിയുടെ സാധാരണ അണികൾ, ഒന്നും ആഗ്രഹിക്കാത്ത പോസ്റ്റ് ഒട്ടിക്കുന്ന സാധാരണ പ്രവർത്തകർ ശോഭയെ അവരുടെ നേതാവായി കാണുന്നുണ്ട്. ഒരു പക്ഷേ കേരളത്തിലെ സാധാരണ ബി ജെ പിക്കാരുടെ നേതാവ് ശോഭയാണ് എന്ന് പറഞ്ഞാലും മറ്റ് തർക്കങ്ങളും അതിലുണ്ടാവാൻ വഴിയില്ല.
അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. റിപ്പോർട്ടർ ടി വി പോലൊരു മാധ്യമം, നോക്കൂ, ഒരു ഒരു ഒരാളെ നശിപ്പിക്കാനും നന്നാക്കാനും അവർക്ക് സാധിക്കും അവരുടെ ഒരു റീച്ച് വെച്ചിട്ട്.
അതെ, തീർച്ചയായും. അതെ അതെ
അവർക്കെതിരെ പത്രസമ്മേളനം വിളിച്ച് വെല്ലുവിളിക്കാൻ ആ നേതാവ് കാണിച്ച ഒരു ധൈര്യമുണ്ട്.
അതെ അതെ
അത് ഒരുപക്ഷെ തനിക്ക് പേടിക്കാനൊന്നുമില്ല എന്നുള്ള ധൈര്യമായിരിക്കാം. പക്ഷെ അതിനെ കൗണ്ടർ ചെയ്യാൻ റിപ്പോർട്ടർ ടി വി ശ്രമിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത്തരത്തിൽ ധൈര്യവും വാക്ചാതുര്യതയും ബുദ്ധിയും ഒരുമിച്ച് ചേർന്ന നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ഒരുപക്ഷെ വേണമെങ്കിൽ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷയായി ഒക്കെ പരിഗണിക്കാൻ പറ്റുന്ന പേരുകളിലൊന്നാണ്.
അതെ. ശോഭ ഇപ്പൊ ബി ജെ പിയിലല്ല, കോൺഗ്രസിലോ സി പി എമ്മിലോ ആയിരുന്നെങ്കിൽ ഇതിനൊക്കെ അപ്പുറത്തേക്കൊരു വലിയ അധികാര സ്ഥാനങ്ങളിലേക്ക് ഒരു പക്ഷേ എത്തുമായിരുന്നു.
പക്ഷെ ശോഭാ സുരേന്ദ്രൻ കണ്ണൂരിൽ ജയിച്ച ജനിച്ചായിരുന്നെങ്കിൽ സി പി എമ്മിന് എന്തെങ്കിലും ആകാൻ പറ്റത്തുള്ളൂ. ഐഷ പോറ്റിയുടെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
അതെ അതെ അത്
ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കായംകുളം എം എൽ എയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. കായംകുളം എം എൽ എ ഒരുപക്ഷെ കണ്ണൂരിലെ ഏതെങ്കിലും ജില്ലയിൽ ഒരു എം എൽ എ ആയിരുന്നു, അദ്ദേഹം അവരുടെ മകന്റെ പേരിലാണ് ഇങ്ങനെ ഒരു ആരോപണം പോലും വരില്ലായിരുന്നു.
തീർച്ചയായും.
പോലീസ് അപ്പോഴേ അത് വാർത്ത പോലും ആകാതെ പോ പോകുമായിരുന്നു. ഇപ്പോ
ഇവിടെ കായംകുളത്ത് വലിയ തോതിൽ സർക്കാരിനെതിരായ ഒരു വലിയ വികാരം നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്,
സ്ഥലം എം എൽ എക്കെതിരായിട്ടും വലിയൊരു വികാരം നിലനിൽക്കുന്നു.
പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കുന്നുണ്ടെന്നാണോ?
അതെ അതെ അതെ. അതിനെ ഹൈജാക്ക് ചെയ്യാനുള്ള സംവിധാനമൊന്നും കോൺഗ്രസിനും അവിടെയില്ല. അങ്ങനെ വരുമ്പോഴാണ് ശോഭയുടെ സ്ഥാനാർത്ഥിത്വം അവിടെ നിർണായകമാകുന്നത്. ഒരുപക്ഷെ വിജയത്തിനുള്ള സാധ്യതകളുള്ളത്.
അല്ല, ഈ കായംകുളത്തൊക്കെ ഇത്രത്തോളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നിടത്ത് കോൺഗ്രസ് ഒന്നുകൂടി സജീവമായി ശ്രദ്ധിക്കാത്തത് ഏറെ സങ്കടകരമാണ്.
അതെ, കോൺഗ്രസ് എവിടെയും ശ്രദ്ധ കൊടുക്കുന്നില്ല.
കായംകുളം പോലെയുള്ള മണ്ഡലങ്ങൾ
അതിൻ്റെ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിക്കുന്ന വിഭാഗീയ വിഷയങ്ങളുണ്ട്. പിന്നെ കോൺഗ്രസ് ഏതൊരു ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തുക എന്നുള്ളത് അവസാന നിമിഷം മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതുവരെ ഈ മണ്ഡലങ്ങളിലൊക്കെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്.
ഇതിങ്ങനൊക്കെ മതി എന്നൊരു ചിന്ത അവർക്കുണ്ട്.
അതെ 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 അതെ. കാരണം ആരാണോ സ്ഥാനാർത്ഥി അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെയുണ്ട്. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ച് അവിടെ അല്ല.
അങ്ങനെയല്ല.
അവർ ആര് തന്നെ സ്ഥാനാർത്ഥിയായാലും അവർ സജ്ജമാണ്. അവിടേക്ക് ജനകീയതയായ ഒരു സ്ഥാനാർത്ഥിയെ ലഭിക്കുമ്പോൾ അവർ ഹാപ്പിയാണ്, പ്രവർത്തകർ ഹാപ്പിയാണ്.
നമ്മൾ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോകുന്ന സാഹചര്യത്തിൽ സംഘം പറയുകയാണ്, അല്ലെങ്കിൽ ബി ജെ പി പറയുകയാണ്, കേന്ദ്ര നേതൃത്വം പറയുകയാണ്, ശോഭാ സുരേന്ദ്രൻ പ്രചരണത്തിന് ഇറങ്ങും.
അതെ,
ശോഭാ സുരേന്ദ്രൻ പിറ്റേന്ന് അവിടെ പ്രചരണത്തിന് ഇറങ്ങി എന്നുള്ളതാണ്.
തീർച്ചയായും.
അല്ലാതെ എനിക്ക് സീറ്റ് തന്നില്ല എന്ന് പറഞ്ഞിട്ട് പിണങ്ങി മാറി നിന്നൊന്നുമല്ല. ആ ഒരു കണ്ടു പഠിക്കേണ്ടതാണ്.
മാത്രമല്ല, ബി ജെ പിയിലെ സംഘടനാ പ്രശ്നങ്ങളെ പറ്റി മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ബി ജെ പി എൻ്റെ കുടുംബമാണ്, എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ കുടുംബത്തിൽ പറയുമെന്ന കൃത്യമായ മറുപടി. എന്നാൽ തിരിച്ച് കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെ ഒക്കെ നേതാക്കളും മാധ്യമങ്ങളോട് എന്താണ് പലപ്പോഴും മാധ്യമങ്ങൾക്ക് ഈ വാർത്തകൾ ചോർത്തി നൽകുന്നതിനകത്ത് തന്നെ ഈ നേതാക്കന്മാർക്ക് പങ്കുണ്ട്. അവിടെയാണ് ശോഭ ഇതെൻ്റെ കുടുംബമാണ്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കുമെന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുമ്പം അതൊരു വലിയ രാഷ്ട്രീയ മര്യാദയും.
ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയൊക്കെ വിട്ടുപോയ ലതിക സുഭാഷിനെ പോലുള്ളവരൊക്കെ ശോഭാ സുരേന്ദ്രന്റെ കാല് കഴുകി വെള്ളം കുടിക്കണം.
തീർച്ചയായും തീർച്ചയായും.
ഇത്തരം കാര്യങ്ങളിൽ.
അതെ അതെ അവരെ എത്രയോ തവണയാണ് അവരെ മാറ്റി നിർത്തപ്പെട്ടത്.
ഓക്കെ,
ഏതൊക്കെ സ്ഥാനങ്ങളിൽ നിന്ന് അവർ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്രയോ കാലം മുമ്പേ കടന്നു വരേണ്ട ഒരാളായിരുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവരെ അത്രയൊക്കെ മാറ്റി നിർത്തുമ്പോഴും അവർ ഈ പാർട്ടിക്കോട് ഓരം ചേർന്ന് നിൽക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.